Thrissur ജില്ലയിലെ കുണ്ടുങ്ങലിൽ യുവതിയെ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം വലിയ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. കുണ്ടുങ്ങലിൽ താമസിക്കുന്ന ജാസ്മിനാണ് ഭർത്താവ് സി കെ നൌഷാദിൽ നിന്ന് ദിവസേനയുള്ള മർദ്ദനങ്ങളും മാനസിക പീഡനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് നൌഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. അറസ്റ്റിലായ നൌഷാദിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഈ സംഭവം ഗാർഹിക പീഡനത്തിന്റെ ഭീകരമുഖം വീണ്ടും തുറന്നുകാട്ടുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ സംഭവങ്ങളുടെ എല്ലാം മൂർധന്യാവസ്ഥയിലെത്തിയത്. അന്ന് ജാസ്മിനെ കാണാൻ മാതാപിതാക്കൾ കുണ്ടുങ്ങലിലെ വീട്ടിലെത്തിയിരുന്നു. ഇതിൽ പ്രകോപിതനായ നൌഷാദ് മാതാപിതാക്കൾ മടങ്ങിയ ശേഷം ജാസ്മിനോട് വഴക്കുണ്ടാക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ജാസ്മിന്റെ മുഖത്തും കൈകളിലും മർദ്ദനമേറ്റ് പരിക്കേറ്റിട്ടുണ്ട്. അക്രമം അതിരുകടന്നപ്പോൾ നൌഷാദ് ഒരു കത്തി കൊണ്ട് ജാസ്മിന്റെ നെറ്റിയിൽ വരച്ച് പരിക്കേൽപ്പിച്ചു. ഇത് കൊലപാതക ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് Jasmin ആരോപിക്കുന്നത്. ക്രൂരമായ മർദ്ദനത്തിനും കൊലപാതക ശ്രമത്തിനും ശേഷം നൌഷാദ് വീട്ടിൽ നിന്ന് പുറത്തുപോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ കയ്യിൽ പെട്രോൾ നിറച്ച ഒരു കുപ്പിയുമായി അയാൾ തിരികെ വീട്ടിലെത്തി. തന്നെ കൊല്ലാനാണ് അയാൾ പെട്രോളുമായി വന്നതെന്ന് ഭയന്ന Jasmin വീടിന്റെ വാതിൽ തുറക്കാതെ അകത്തൊളിച്ചു. വാതിൽ തുറക്കാതിരുന്നതോടെ പ്രകോപിതനായ നൌഷാദ് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ജാസ്മിന്റെ സഹോദരിയുടെ സ്കൂട്ടർ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. രാത്രിയുടെ മറവിൽ നടന്ന ഈ അക്രമം അയൽവാസികളിൽ ഭീതിയുണ്ടാക്കി. സ്കൂട്ടർ കത്തിക്കുന്നത് കണ്ട അയൽവാസികളാണ് വിവരം പോലീസിനെ അറിയിച്ചതെന്നാണ് സൂചന.